ബഡ്സ് സ്കൂളിലെ അധ്യാപകർക്കുള്ള ശമ്പള വർദ്ധനവ് പരിഹരിക്കപ്പെടേണ്ടതാണെന്ന് നിയമസഭാ സ്പീക്കർ AN Shamseer.
Kuzhalmannam Kottarappadi പൗരസമിതിയുടെ നേതൃത്വത്തിൽ എരിമയൂർ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികൾക്കുള്ള യൂണിഫോം വിതരണം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു നിയമസഭാ സ്പീക്കർ.
Industrial Enterprises Director Advocate K Kushalakumar Kuzhalmannam. നമുക്കെല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് ക്ഷണിക്കാം ശ്രീ പ്രേമചന്ദ്രൻ.
ബഡ്സ് സ്കൂളിലെ ടീച്ചിംഗ് സ്റ്റാഫുകളുടെ ശമ്പളക്കുറവിന്റെ കാര്യങ്ങൾ പലപ്പോഴും നിയമസഭയിൽ ഉന്നയിക്കാറുണ്ട്. ഇവരുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാവും. രക്ഷിതാക്കളെ പുറന്തള്ളുന്ന പ്രവണത കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇതിൽ നിന്ന് മാറ്റമുണ്ടാവണം. ജന്മം തന്നവരെ നമിക്കുകയും അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം മക്കൾക്കുണ്ടെന്നും നിയമസഭാ സ്പീക്കർ AN Shamseer പറഞ്ഞു.
അതല്ല വേണ്ടത്, മറിച്ച് അവരെ ചേർത്ത് നിർത്താനുള്ള സഹാനുഭൂതിയാണ്. ആ സഹാനുഭൂതിയാണ് ഈ പൗരസമിതിയെ കൊണ്ട് അവരുടെ ടീച്ചർ, ഈ ബഡ്സ് സ്കൂളിന്റെ ടീച്ചർ സഹായം വേണമെന്ന് അഭ്യർത്ഥിച്ചപ്പം അവരെ സഹായിക്കാനുള്ള മാനസിക തലം നിങ്ങൾ രൂപപ്പെടുത്തിയത്. അതുകൊണ്ട് ഇനിയും ഇനിയും ഇവരെ സഹായിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം. ഒപ്പം ഈ സൗരസമിതി കലാ കായിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രതിഭകളെയും ആദരിക്കുന്നുണ്ട്. ഒരു ഘട്ടമെത്തുമ്പോൾ ഇവിടെ രൂപപ്പെടുന്ന സംസ്കാരം എന്താ? ഒരു ഘട്ടമെത്തുമ്പം പ്രായം ചെന്ന അച്ഛനെ അമ്മയെ ഉപേക്ഷിക്കുകയാണ്. അനാഥ മന്ദിരത്തിലേക്ക് പ്രായം ചെന്ന അച്ഛനെയും അമ്മയും തള്ളിവിടാൻ ഒരു മടിയുമില്ലാത്ത ഒരു കൾച്ചർ ഈ രാജ്യത്ത് രൂപപ്പെടുന്നു. ഈ സംസ്ഥാനത്ത് രൂപപ്പെടുകയാണ്. ഒരു ഘട്ടമെത്തുമ്പം സ്വന്തം നൊന്തുപെറ്റ അമ്മയെയും വളർത്തി വലുതാക്കിയ അച്ഛനെയും ഡെസ്റ്റിറ്റ്യൂട്ട് ക്യാമ്പിലേക്ക് വിടാൻ മടിയില്ലാത്തൊരു സംസ്കാരം കേരളത്തിൽ രൂപപ്പെടുന്നു. അതെന്തുകൊണ്ടാണ്? അത് അപകടകരമാണ്. ഈ അപകടകരമായ സാഹചര്യം നാം തിരിച്ചറിയണം. അച്ഛനെ അമ്മയെ ഉപേക്ഷിക്കുകയാണ്. ഞാൻ ഇന്നലെ പോയപ്പം എനിക്ക് പരിചയമുള്ള ആള്, നല്ല ഉദ്യോഗസ്ഥയാ ഭാര്യ, പക്ഷേ ഭർത്താവിനെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. എത്ര എത്ര പേർ ഉപേക്ഷിക്കപ്പെട്ടവരാരും ആരും ഇല്ലാത്തവരല്ല, പക്ഷേ ശേഷിയില്ലാത്തവരല്ല, പക്ഷേ അങ്ങ് തള്ളുകയാണ്. ഇവിടെയാണ് കൊട്ടാരപ്പടി പൗരസമിതി മുതിർന്ന പൗരന്മാർ, വ്യത്യസ്ത മേഖല കഴിവ് തെളിയിച്ചവർ, അവരെല്ലാം ആദരിക്കാൻ മുന്നോട്ട് വന്നത്.
പൗരസമിതി പ്രസിഡന്റ് ബാബു മാരത്ത് അധ്യക്ഷനായി. കുഴൽമന്നം വിനായക ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കെ ഡി പ്രസന്നൻ എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുഴൽമന്നത്തെത്തിയ സ്പീക്കർക്ക് വൻ സ്വീകരണമാണ് ലഭിച്ചത്. വിദ്യാഭ്യാസം, കല, കായികം, സാംസ്കാരികം എന്നിവയിൽ മികച്ച നേട്ടം കൈവരിച്ചവർക്കുള്ള അനുമോദനം, കർഷകരെ ആദരിക്കൽ, മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ, വസ്ത്രവിതരണം, കലാകാരന്മാർക്കുള്ള വാദ്യോപകരണം നൽകൽ എന്നിവയുമുണ്ടായി. ജില്ലാ പോലീസ് മേധാവി R Anand, Malabar Devaswom board chairman M R Murali, Kerala State Industrial Enterprises Director Advocate K Kushalakumar എന്നിവർ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ആദരിച്ചു. കുഴൽമന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി നാരായണൻ, എരിമയൂർ ഗ്രാമപഞ്ചായത്ത് president A Premkumar, Prajosh Kunissery, joint RTO V Santhosh, A Anithanandan, C Ponmala, M Abbas Ali എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ആദരിക്കലിനു പുറമെ പലവ്യഞ്ജന കിറ്റ് വിതരണം ചെയ്യുകയും ചെയ്തു. UTV ന്യൂസിനു വേണ്ടി ക്യാമറമാൻ എ കെ സതീഷിനോടൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി.